അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ സ്പെഷ്യൽ കഴിഞ്ഞ ദിവസം എല്ലാവരും ചോദിച്ചായിരുന്നു മോമോസ് ഉണ്ടാക്കുന്നത്. എപ്പോഴും ഒരേ പെർഫെക്ഷനിൽ വരത്തില്ല. ഇന്ന് ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഒരിത്തിരി ചിക്കൻ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഞാൻ മൈദ ആണിന്ന് എടുത്തത്. കാര്യം ഇവർക്ക് ചെറിയ അവനെ സച്ചാക്കൊക്കെ മൈദ ഇഷ്ടം, അതുകൊണ്ട്. പിന്നെ ദേ നമുക്ക് വിത്തൗട്ട് തണ്ണിമത്തൻ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ചട്നിയാണ് മോമോസിന്റെ. പിന്നെ പത്തിരി. പിന്നെ കുറേ ദിവസമായി ചോറൊക്കെ വെച്ചിട്ട്. അപ്പോൾ നോമ്പായിട്ട് പിന്നെ ചോറ് കഴിച്ചിട്ടേ ഇല്ല. നോമ്പ് വെറുതെ ജസ്റ്റ് ഇച്ചിരി ചോറുണ്ട്. നമ്മുടെ ബാക്കിയുള്ള മാങ്ങ പറിച്ച് കടുക് മാങ്ങായും ഇത്തിരി യോഗേർട്ട് വെച്ചുള്ള തൈര് സാലഡ്, കുറച്ച് ഫ്രൂട്ട്സ്. പിന്നെ അവിടെ അരിപ്പത്തിരിക്കുന്ന ഇന്ന് ഫുൾ വെജിറ്റേറിയൻ. അപ്പോൾ മോമോസിന് മാത്രം ചിക്കൻ ഒരിത്തിരി വാങ്ങിച്ച് ചെയ്തതാണ് കേട്ടോ. ഇത് വെജിറ്റബിൾ കറി. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ സ്പെഷ്യൽ ഇങ്ങനെയാണ്. അപ്പോൾ പിന്നെ പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് വെയിറ്റ് കൂടിയ കാര്യം. സ്റ്റീറോയിഡ് മെഡിസിൻ എടുക്കുന്നതിന്റെ ഒരു ചെറിയ സൈഡ് എഫക്റ്റ് ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ആണ് ഇൻഷാല്ലാ. അത് കുറച്ച് ദിവസം കൂടെ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ പഴയ ലെവലിലോട്ട് വരും. എന്നിട്ട് വേണം ഡയറ്റൊക്കെ തുടങ്ങാൻ. അപ്പോൾ ടാറ്റാ.